അപ്പാച്ചിയുടെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? മുനക്കൽ ബീച്ചിലേക്കാണ് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വരെ വന്നിട്ട് ബീച്ച് കാണാതെ പോകാൻ മനസ്സ് വന്നില്ല. ഇപ്പൊ ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോഴാണ് ഡ്രം കൊട്ടുന്ന ഡബിളും ഗുണാക്കേവ് എഴുതിയ ബോർഡും എന്റെ കണ്ണിലുടക്കിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, അതെന്താണെന്ന് അറിയാനായിട്ട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ എല്ലാവരും ഗുണാക്കേവിന്റെ അകത്തേക്ക് കയറി. ഗുണാക്കേവിൽ കയറിയ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ ആ ഒരു കേവിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പാർക്കാണ്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ആനിമൽസും പ്ലാന്റ്സും ട്രീസും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പാർക്ക്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സംഖ്യ അധികം ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഐസ്ക്രീം കട തപ്പി നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്ന് കണ്ടെത്തി. അങ്ങനെ സ്വസ്ഥമായി ഇവിടെ നിന്ന് നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചു. ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുമായതുകൊണ്ട് തന്നെ ഇവിടെ കുറെ റൈഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കടലൊക്കെ കണ്ട് സൂര്യാസ്തമയമൊക്കെ കണ്ട് കപ്പലണ്ടിയൊക്കെ കുറച്ച് കുറച്ച് ഏറിയിരുന്നു. എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ കുട്ടീസിന് ചിൽഡ്രൻസ് പാർക്കിൽ കയറണമെന്ന്. അവിടെ കുറച്ച് നേരം കളിച്ച് തിമിർത്തപ്പോഴേക്കും നമ്മുടെ പോകാനുള്ള സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്.